നമസ്കാരം. കെ എസ് ആർ ടി സിയിലെ പുഴുക്കുത്തുകളെ കുറിച്ചും അടിയന്തരമായി ഗതാഗത മന്ത്രി ചെയ്യേണ്ടത് എന്താണ് എന്നതിനെ സംബന്ധിച്ചും തള്ളല്ല ആവശ്യം, പ്രവൃത്തിയാണ് വേണ്ടത് എന്ന കാര്യവും ഒരുപാട് വീഡിയോകളിലായി സൂചിപ്പിച്ചിട്ടുണ്ട്. ഇന്നലെയും ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നത് കേട്ടു. അധികം ബസ് സർവീസ് ഇല്ലാത്ത, ഒട്ടും തന്നെ ബസ് സർവീസ് ഇല്ലാത്ത റൂട്ടുകളിലേക്കൊക്കെ വളരെ ആധുനികമായിട്ടുള്ള ലക്ഷറി ബസ്സുകൾ കെ എസ് ആർ ടി സിയുടെ അത് പോകും. ഇനി K S R T C ബസ്സുകളിൽ പാട്ടും ബഹളവും ഒക്കെ വരുന്നു. അപ്പോൾ വളരെ വലിയ സൂപ്പർ സ്റ്റാറുകൾ വരെ ഇനി K S R T C bus സഞ്ചാരത്തിനായി, ഗതാഗതത്തിനായി തിരഞ്ഞെടുക്കത്തക്ക വിധത്തിൽ കെ എസ് ആർ ടി സിയെ മോടി പിടിപ്പിക്കാൻ പോകുകയാണ് എന്നൊക്കെ പറയുന്നത് കേട്ടു. അതൊക്കെ നല്ല കാര്യമല്ല എന്നല്ല പറയുന്നത്, വളരെ നല്ല കാര്യം തന്നെ. അതിനോടൊപ്പം തന്നെ വളരെ അടിയന്തരമായി ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പോൾ നിലവിലുള്ള ബസ്സുകളുടെ ശോചനീയാവസ്ഥ, അത് മാത്രമല്ല കഴിഞ്ഞ ദിവസം വളരെ ഗൗരവമായിട്ടുള്ള ഒരു കാര്യം ചാനലുകളിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് കണ്ടു. സ്വിഫ്റ്റ് ബസ് കാണിച്ചിട്ട് ദീർഘദൂര യാത്രയ്ക്ക് ഓർഡിനറി ബസ്സുകൾ അല്ലെങ്കിൽ ഫാസ്റ്റ് പാസഞ്ചർ ബസ്സുകൾ കൊടുക്കുന്ന ഒരവസ്ഥ. അപ്പോൾ ഒരുപാട് ദൂരം യാത്ര ചെയ്യുന്നവർക്ക് ഇത്തരം ബസ്സുകൾ നരകതുല്യമായ ഒരു യാത്രയായിരിക്കും സമ്മാനിക്കുക. സ്വിഫ്റ്റ് ബസ്സിലേക്കുള്ള ചാർജാണ് അവർ കൊടുക്കുന്നത്. ആ ബസ് കണ്ടിട്ടാണ് ഇവർ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നത്. പക്ഷെ നേരിട്ട് വരുമ്പോൾ മറ്റേ ഒരു ഓർഡിനറി ബസ്സാണ് എങ്കിൽ അവരുടെ ഒരു അവസ്ഥ, യാത്രക്കാരെങ്ങനെയാണ് പ്രതികരിക്കേണ്ടത്? അതിനെക്കുറിച്ച് ഗതാഗത മന്ത്രി ഒന്നും സംസാരിച്ച് കണ്ടില്ല. മറ്റൊരു കാര്യം, നമ്മളൊരു പച്ചക്കറി വാങ്ങിക്കാൻ പോയാലും മീൻ വാങ്ങിക്കാൻ പോയാലും എവിടെ പോയാലും ഇപ്പോൾ നമ്മൾ യു പി ഐ പേയ്മെന്റുകളൊക്കെയാണ് നടത്തുന്നത്. ക്യു ആർ കോഡ് സ്കാൻ ചെയ്തുള്ള പേയ്മെന്റുകളാണ് മനുഷ്യർക്ക് ഇപ്പോൾ കൂടുതലും എളുപ്പം. അതാണ്, എല്ലാവരും കയ്യിൽ ക്യാഷ് കൊണ്ട് നടക്കുന്നവരുമല്ല. അതുപോലെ തന്നെ K S R T C ബസ്സിലൊക്കെ തിരക്കുള്ള സമയത്തൊക്കെ ആണെങ്കിൽ ഈ പോക്കറ്റടി പോലെയുള്ള മോഷണങ്ങളൊക്കെ ഒരുപാട് ഇപ്പോഴും നടക്കുന്നുണ്ട്. നമ്മൾ ഒരുപാട് സി സി ടി വി ദൃശ്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ടും നമ്മുടെ കയ്യിൽ ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടെങ്കിൽ അതിലെ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് അങ്ങനെയുള്ള പേയ്മെന്റുകളാണ് ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു നിലയ്ക്ക് ഏറ്റവും ഉത്തമം. ഒരുപാട് നാളുകൊണ്ട് പറയുന്നുണ്ട് ക്യു ആർ കോഡ് സ്കാൻ ചെയ്തുള്ള പേയ്മെന്റുകൾ K S R T C ബസ്സിൽ വരുന്നു വരുന്നു എന്ന്. പക്ഷെ ഇതുവരെയും അത് ഫലപ്രദമായി നടപ്പാക്കിയിട്ടില്ല. അപ്പൊ ഈ ഗതാഗത മന്ത്രിയുടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ എന്തൊക്കെയോ സാധനങ്ങൾ പുള്ളി കൊണ്ടുവരുന്നുണ്ട്, എന്തൊക്കെയോ ഐഡിയകൾ പുള്ളിക്കുണ്ട്, പക്ഷെ എല്ലാം തുടങ്ങി വെക്കും, അത് മുന്നോട്ട് പോകുന്നില്ല, അല്ലെങ്കിൽ അത് മുന്നോട്ട് പോകുന്നുണ്ടോ എന്ന് പരിശോധിക്കുന്നില്ല, അതിനൊരു ഫോളോ അപ്പ് കൊടുക്കുന്നില്ല. പുതിയ പുതിയ കാര്യങ്ങൾ ഏതെങ്കിലുമൊക്കെ രാജ്യങ്ങളിൽ കാണുന്നതാകാം, ആരെങ്കിലുമൊക്കെ ഐഡിയ കൊടുക്കുന്നതാകാം, അല്ലെങ്കിൽ സ്വന്തമായിട്ടുണ്ടാകുന്ന ആശയങ്ങളാവാം. അതൊക്കെ ഇവിടെ നടപ്പിലാക്കണം, എടുത്തു മറിക്കണം. ഞാൻ എന്തെങ്കിലുമൊക്കെ കെ എസ് ആർ ടി സിക്ക് വേണ്ടി ചെയ്തു, കെ എസ് ആർ ടി സിയെ ഞാൻ രക്ഷപ്പെടുത്തി എടുത്തു എന്നൊരു ക്രെഡിറ്റ് വേണമെന്നൊക്കെ കരുതിയാവാം അദ്ദേഹം എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. പക്ഷെ ആകെ ഒരു പുകയാണ്, ഒന്നും എങ്ങും എത്തുന്നില്ല എന്നതാണ് ദുഃഖകരമായിട്ടുള്ള വസ്തുത. ഇപ്പൊ നമ്മുടെ നാട്ടിൽ നല്ല ഒരു മുന്നേറ്റം കെ എസ് ആർ ടി സിക്കും പൊതുഗതാഗതത്തിനുമൊക്കെ ഉണ്ടാകുന്നെങ്കിൽ, അത് മന്ത്രി മുഖേന ആര് മുഖേനയാണെങ്കിലും ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് സ്വാഗതാർഹം തന്നെയാണ്. പക്ഷെ നിലവിലുള്ള പ്രശ്നങ്ങൾ ആദ്യം പരിഹരിച്ചിട്ട് പുതിയ പുതിയ ആരംഭങ്ങളിലേക്ക് കടക്കുന്നതാണ് നല്ലത് എന്ന് മാത്രം. പിന്നെ ഉൾപ്രദേശങ്ങളിൽ, ആദിവാസി കോളനികൾ, അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഒട്ടും ബസ് സർവീസ് ഇല്ലാത്ത ഏരിയകളൊക്കെ ഉണ്ട്. ഈ മലയോര പ്രദേശങ്ങളിലൊക്കെ ആണെങ്കിൽ ജീപ്പിൽ തൂങ്ങിക്കിടന്നൊക്കെയാണ് ആളുകൾ യാത്ര ചെയ്യുന്നത്. അപ്പൊ അങ്ങോട്ടൊക്കെ ബസ് സർവീസ് ഉണ്ട് എന്ന് വായിത്താളം അടിക്കുന്നുണ്ട് ഗതാഗത മന്ത്രി. പക്ഷെ കഴിഞ്ഞ ദിവസം K K Rema M L A നിയമസഭയിൽ സൂചിപ്പിച്ചതുപോലെ ചെറിയ ചെറിയ റൂട്ടുകളിലേക്ക് ബസ് വിടുന്ന കാര്യം പലതവണ എം എൽ എമാരുൾപ്പെടെയുള്ളവർ അപേക്ഷയുമായി കയറി ഇറങ്ങിയിട്ടും അത് പരിഗണിക്കാത്തതാണ് മന്ത്രിയുടെ ഓഫീസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന പ്രതികരണം. സംസാരത്തിൽ എല്ലാം പറഞ്ഞു വെക്കുന്നുണ്ട്, പക്ഷെ പ്രവൃത്തി വരുമ്പോൾ അത് സീറോ ആണ് എന്നതാണ് ദുഃഖകരമായിട്ടുള്ള കാര്യം. സ്വകാര്യ റൂട്ടുകൾ ഇങ്ങനെ പരിമിതിയില്ലാതെ അങ്ങ് അനുവദിച്ചു കൊടുക്കുകയാണ്. അതും പൊതുഗതാഗതത്തെ ബാധിക്കുന്നുണ്ട്, കെ എസ് ആർ ടി സിയെ വലിയ തോതിൽ ബാധിക്കുന്നുണ്ട്. അപ്പൊ സ്വകാര്യ ബസ് സർവീസുകൾ കൂടുതലുള്ള റൂട്ടുകളിൽ K S R T C ബസ്സുകൾ ഇടുന്നില്ല, അപ്പോൾ ഇട്ട് നോക്കുന്നില്ല. പക്ഷേ ഇത് അപേക്ഷ കൊടുക്കുമ്പോൾ മന്ത്രിയുടെ ഓഫീസ് പറയുന്നത് അവിടെയൊന്നും കളക്ഷൻ ഉണ്ടാവില്ല എന്നാണ്. പക്ഷെ ഒരാഴ്ചയോ രണ്ടാഴ്ചയോ എങ്കിലും ഒരു ബസ് ഇട്ടിട്ട് അത് പരീക്ഷിച്ചിട്ട് അതിന്റെ റിസൾട്ടിന്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ പറഞ്ഞാൽ അതിലൊരു അർത്ഥമുണ്ട്. അതല്ലാതെ സ്വകാര്യ ബസ് സർവീസുകളെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയും ബസ് മുതലാളികൾക്ക് വേണ്ടി കെ എസ് ആർ ടി സിയെ തഴയുന്നത് നല്ല പ്രവണതയല്ല. പിന്നെ ഇങ്ങനെ വലിയ വലിയ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്ന സമയത്ത് വളരെ ചെറിയ കാര്യങ്ങൾ എന്നാൽ പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടാകുന്ന പലതരം കാര്യങ്ങളുണ്ട്. ഈ സീറ്റുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതിന് പകരം അല്ലെങ്കിൽ ടിക്കറ്റ് ചാർജ് വർദ്ധിപ്പിക്കുന്നതിന് പകരം നിലവിലുള്ള സീറ്റുകളുടെ വീതിയൊക്കെ അല്പം കൂട്ടിയാൽ കുറച്ചുകൂടി ആളുകൾക്ക് ഇരിക്കാൻ പറ്റും, ഇരിക്കുന്ന ആളുകൾക്ക് സുഖകരമായിട്ടിരുന്ന് യാത്ര ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ പല ബസ്സുകളും പോകുന്നത് കണ്ടിട്ടുണ്ട്, ബോർഡ് വായിക്കാൻ പറ്റില്ല. ബോർഡിന്റെ അടുത്തിട്ടിരിക്കുന്ന ലൈറ്റ് ഒരു വശത്തായിരിക്കും, ബോർഡ് ഒരു ഒരു വശത്തായിരിക്കും. അതിൽ എഴുതിയിരിക്കുന്നത് രാത്രി കാലങ്ങളിലൊന്നും പൊതുവെ കാണാനേ പറ്റില്ല. പകലാണെങ്കിൽ തന്നെ ചെറിയ സ്കെച്ച് പെന്നൊക്കെ ഉപയോഗിച്ച് വളരെ നേർത്ത അക്ഷരത്തിലൊക്കെ എഴുതിക്കൊണ്ട് പോകുന്ന ബസ്സുകളൊക്കെ ഒരുപാട് കാണാറുണ്ട്. അപ്പോൾ ദൂരെ നിന്ന് വരികയാണെങ്കിൽ കൈ കാണിച്ചാലേ ബസ് ചിലപ്പോൾ നിർത്താറുള്ളൂ. കൈ കാണിക്കണമെങ്കിൽ നമുക്ക് കയറേണ്ട ബസ്സാണോ എന്ന് അറിയണമല്ലോ. അപ്പോൾ ബസ്സിന്റെ ബോർഡ് വായിക്കണമല്ലോ. പ്രത്യേകിച്ച് പ്രായമൊക്കെയുള്ള ആളുകളാണെങ്കിൽ അവർക്ക് പെട്ടെന്ന് കണ്ണിൽ കാണില്ലായിരിക്കും അങ്ങനെയുള്ള അക്ഷരങ്ങൾ. അപ്പോൾ അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കാൻ ശ്രമിക്കുക. പലതരത്തിലുള്ള ഹൈടെക് ബസ്സുകളൊക്കെ പലപ്പോഴായിട്ട് ഇറക്കിയിട്ടുണ്ട്. അതൊക്കെ എവിടെയൊക്കെയോ കട്ടപ്പുറത്താണ്. ഈ കാര്യങ്ങളൊക്കെ നാട്ടുകാർക്ക് അറിയാം. അപ്പോൾ നിലവിലുള്ള നമ്മുടെ വിഭവങ്ങൾ കൃത്യമായിട്ട് ഉപയോഗിക്കുക, നിലവിലുള്ള ബസ്സുകളെ കൃത്യമായിട്ട് പരിപാലിക്കുക എന്നൊരു ആദ്യം ചെയ്യേണ്ട പ്രാഥമികമായിട്ടുള്ള കാര്യം ചെയ്യുക എന്നതാണ്. ഇനി ഒരു വർഷമൊക്കെയല്ലേ ബാക്കി നിൽപ്പുള്ളൂ. അതിനോടകം ഗതാഗത മന്ത്രി പുതിയതൊക്കെ തുടങ്ങി വെച്ചിട്ട് ഇറങ്ങി പോകാതെ തുടങ്ങി വെച്ചതിനെയൊക്കെ ഏതെങ്കിലും ഒരു വശത്ത് എത്തിച്ചിട്ട് പോകൂ എന്നാണ് പറയാനുള്ളത്. പിന്നെ പല ബസ് സ്റ്റാൻഡുകളിലും ബസ് ഇടാൻ സ്ഥലമില്ല. അടുത്തടുത്ത് അടുക്കി അടുക്കി ബസ് ഇട്ടിരിക്കുന്നത് മൂലം അവിടെ യാത്രക്കാർക്ക് നടന്നു പോകുന്നതിലും ഒരു ബസ്സിൽ നിന്ന് മറ്റൊരു ബസ്സിലേക്ക് കയറുന്നതിനും ഇറങ്ങി കയറുന്നതിനും യാത്ര ചെയ്യുന്നതിനുമൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാകുന്നതായിട്ട് പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ബസ് സ്റ്റാൻഡുകളിൽ ബസ്സുകൾ പിടിച്ചിടുന്നതിലെ അതിലൊന്ന് ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഒരേ സമയത്ത് ഒരുപാട് ബസ്സുകൾ ബസ് സ്റ്റാൻഡിൽ ഇങ്ങനെ പിടിച്ചിടുന്ന ഒരു സമ്പ്രദായം, അതിലെന്തെങ്കിലും ഒരു മാറ്റം വരുത്തണം. പിന്നെ ഒരുപാട് ആളുകൾ ദിവസവും യാത്ര ചെയ്യുന്ന fast passenger, super fast passenger, ordinary ബസ്സുകളുടെയൊക്കെ നിലവിലെ ശോചനീയ അവസ്ഥ പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. നമ്മളൊരു വീഡിയോയിൽ കണ്ടതാണ്, ഒരു കാറിൽ ഇടിച്ച ഉടനെ ഈ വണ്ടിയുടെ ടയർ ഊരിപ്പോയ ഒരു കാഴ്ച. അപ്പൊ എത്രത്തോളം ഫിറ്റാണ് നമ്മുടെ ബസ്സുകൾ, അത് ഇടയ്ക്കിടയ്ക്കൊന്ന് കഴുകി വൃത്തിയാക്കാൻ ശ്രമിക്കുക. അങ്ങനെ നിസ്സാരപ്പെട്ട കാര്യങ്ങൾ ഒരുപാട് പരിഹരിക്കാനുണ്ട് മന്ത്രി.
ഈ വാർത്തയോടൊപ്പം കഴിഞ്ഞ ദിവസം വന്നൊരു വാർത്ത കൂടി ചേർത്ത് പറയട്ടെ. ഇപ്പം കെ എസ് ആർ ടി സിയുടെ ബജറ്റ് ടൂറിസം പ്രോഗ്രാം ഉണ്ട്. അപ്പോൾ നമുക്ക് കുറഞ്ഞ ചെലവിൽ വിനോദയാത്രകളൊക്കെ പോകാം. അത് വളരെ നല്ലൊരു കാര്യം. റമദാൻ മാസം പ്രമാണിച്ച് ഈ കെ എസ് ആർ ടി സിയുടെ ബജറ്റ് ടൂറിസം വഴി ഇങ്ങനെ ഒരു തീർത്ഥയാത്ര സംഘടിപ്പിക്കുന്നു. പക്ഷേ അതിന്റെ ടിക്കറ്റ് ചാർജ് അറുന്നൂറ് രൂപയാണ്. ഡീറ്റെയിൽസിനൊപ്പം ജെൻസ് ഒള്ളി എന്ന് കൂടി ചേർത്തിട്ടുണ്ട് K S R T C. അപ്പോൾ സ്ത്രീകളെ തഴഞ്ഞുകൊണ്ട് പുരുഷന്മാർക്ക് മാത്രം ആ ഒരു തീർത്ഥയാത്രയ്ക്ക് സാഹചര്യം ഒരുക്കി എന്ന രീതിയിൽ വലിയൊരു വിമർശനമാണ്. ഒരുപാട് പ്രതിഷേധങ്ങളൊക്കെ ഈ മുസ്ലിം സമുദായത്തിൽപ്പെട്ട സ്ത്രീകളുടെയും സാമൂഹ്യ പ്രവർത്തകരുടെയും ഭാഗത്തു നിന്ന് തന്നെ ഉണ്ടായി. കാരണം സർക്കാർ തന്നെ സ്ത്രീവിരുദ്ധമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കുന്നു, അവരോട് പക്ഷപാതം കാണിക്കുന്നു എന്നതിന് തെളിവായിട്ട് തന്നെയാണ് കെ എസ് ആർ ടി സിയുടെ ബജറ്റ് ടൂറിസത്തിന്റെ ഈ ഒരു നീക്കത്തെ ആളുകൾ കാണുന്നത്. അങ്ങനെ കാണാൻ പറ്റും. അതുകൊണ്ട് ഈ ബജറ്റ് ടൂറിസവുമായി ബന്ധപ്പെട്ട് വരുന്ന പ്രശ്നങ്ങൾക്കുള്ള പരിഹാരങ്ങൾ അത് സ്ത്രീകൾക്ക് കൂടി സ്ത്രീ സൗഹൃദമാക്കാൻ കൂടി ശ്രമിക്കുക. സ്ത്രീകൾക്ക് പലതരത്തിലുള്ള പരിമിതികൾ ഉണ്ടാകാറുണ്ട് ഈ ഇങ്ങനെയുള്ള യാത്രകളിൽ, ദീർഘദൂര വിനോദയാത്രകൾക്കൊക്കെ പോകുമ്പോൾ, കെ എസ് ആർ ടി സിയിൽ പോകുമ്പോൾ. അപ്പോൾ കുറച്ചുകൂടി സ്ത്രീ സൗഹൃദമാക്കാൻ ശ്രമിക്കുക. ഇങ്ങനെ പല പല മേഖലകളിലായിട്ട് ചെറുതും വലുതുമായിട്ട് മെയിൻ്റനൻസിനുള്ള പല കാര്യങ്ങളും നിലനിൽക്കുന്നുണ്ട്. ആ കാര്യങ്ങൾക്കൊക്കെ ഒരു പരിഹാരമാക്കിയിട്ട് മുന്നോട്ട് പുതിയ പരിഷ്കാരങ്ങളുമായിട്ട് പോകും മന്ത്രി.